എന്നാ ജോണിയേട്ടൻ പറഞ്ഞ പറഞ്ഞെടുത്ത കുമാരൻ താമസിക്കാൻ വീട് വേണമെന്ന് പറഞ്ഞു. വീട് ഉണ്ടാക്കിയില്ലേ? പിന്നെന്താ വേണ്ടേ? ആവശ്യങ്ങള് മൂന്നെണ്ണത്തിന് വേണോ? പറഞ്ഞോ. പൂപോലെ പൊക്കി കൈ കൊണ്ട് തരും.
ജോണിക്കൊരാളും കൂട്ടുവേണ്ട. ജോണി ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാ അത് ചെയ്തിരിക്കും. അതവനറിയാം.
ആരേത്? ഒളിച്ചിരുന്ന് കേൾക്കിയായിരുന്നല്ലോ.
മുഖത്താണോ ടോർച്ച് അടിക്കുന്നത്? കളിച്ചാ നിന്റെ കൈ ഞാൻ വെട്ടിക്കളയും.
ഏയ്, തുടരുത്. വിടും.
ജോണി, നമ്മൾ തമ്മിലുള്ളത് നമ്മൾ തമ്മില്, ഇവന്റെ ഒന്നും ആവശ്യമില്ല.
കുമാരാ, പോ.
എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്റെ കാല് പിടിച്ച് മാപ്പി വയ്ക്കാം. ശരിക്കും നീ ആശാണെങ്കിൽ അവളെ നീ മാന്യമായിട്ട് പോറ്റുമെങ്കിൽ ഞാൻ നടത്തി തരാം.
വേണ്ട, നിന്റെ ഓശാരത്തിനൊരു പെണ്ണും വേണ്ട, ഒരു പുല്ലും വേണ്ട.
പക്ഷെ അവരെ ജീവിക്കാൻ അനുവദിക്കണം. അവർക്കൊരു തകരാറുണ്ടായാൽ എന്നെ നിനക്കറിയാലോ.
പോടാ, പേടിപ്പിക്കല്ലേ. ഞാനും ചോര കണ്ട് വളർന്നവൻ തന്നെ. എന്റെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക നിനക്ക് നല്ലത്.
ഇടപെടാതിരിക്കണമെങ്കിൽ നീ എന്നെ കൊല്ലണം. കൊന്നോളൂ, ഞാൻ കൈകെട്ടി നിന്ന് തരാം. അല്ലെങ്കിൽ എനിക്ക് നിന്നെ കൊല്ലേണ്ടി വരും.
വിശ്വാ,
പേടിപ്പിച്ചളഞ്ഞല്ലേ താൻ?
നമ്മുടെ രാജി സ്കൂളിൽ പോയിട്ട് തിരിച്ചെത്തിയിട്ടില്ല എന്ന്. നാല് നാലരയ്ക്ക് മുമ്പ് എത്തേണ്ടതാണല്ലോ എന്റെ ഈശ്വര. എന്താ ആലോചിക്കണേ?
ജോണി, ജോണി,
ആരാ? ആ, എന്താ?
ജോണിയുടെ
ഉച്ചയ്ക്ക് ഇവിടെ വരണ കണ്ടു. കുപ്പായം മാറി ഉടനെ പോണം കണ്ടു.
അവന്റെ ബാഗ് സാധനമൊക്കെ കൊണ്ടുപോയോ?
ഇല്ല, എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. എന്തേ?
നീ സമാധാനായിട്ടിരിക്കേ. അവള് വല്ല കൂട്ടുകാരുടെ വീട്ടിലും പോയിട്ടുണ്ടാവും.
അകത്തേക്ക് വരൂ.
എന്ന് ഭാനുമതി. ആരാ ഭാനുമതി?
ഞാനാ.
ഇയാളോ?
ഞാൻ സ്വാമി വേലായുധ.
ഏ?
അമ്മാവനാ.
ആ, ഇയാളോ?
മരുമകൻ.
മരുമകൻ. സ്കൂളിൽ അന്വേഷിച്ചോ?
ഉവ്വ്, ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിൽ പോയിട്ടില്ല.
പോയിട്ടില്ല. വല്ല സിനിമയ്ക്കും പോയിട്ടുണ്ടാവും. പ്രേമം വല്ലതും ഉണ്ടായിരുന്നു?
അതിന് കുട്ടി വന്നാലേ സാറേ ചോദിക്കാൻ പറ്റുള്ളൂ.
ആ,
ബസ്സിലെ ഒരു ജോലിക്കാരനുമായിട്ട് ചെറിയൊരു അടുപ്പമുണ്ടായിരുന്നെന്ന് കൂടെ പഠിക്കുന്ന ഒരു കുട്ടി പറഞ്ഞു.
കുട്ടി പറഞ്ഞു. അപ്പൊ അത് തന്നെ കേസ്. മാറ്റിനിക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവില്ല, ഫസ്റ്റ് വഴി വരും. ഇപ്പൊ ഇവിടെ ഏതൊക്കെ സിനിമയുടെ കളിക്കുന്നത്?
പ്രിയദർശിനില്ലേ?
അതല്ല സാർ, കുട്ടി ആരുടെ കയ്യിലോ പെട്ടുപോയിട്ടുണ്ട്.
കുട്ടി പെട്ടുപോയിട്ടുണ്ട്. ആരുടെ? തനിക്ക് ആരെങ്കിലും പറ്റി പറയാണ്ടെങ്കിൽ പറഞ്ഞു തന്നാ ഞങ്ങളുടെ പണി കുറഞ്ഞില്ലേ? ആ പറയൂ.
ഒരു ജോണി,
ജോണിയാ? ഏത് ജോണി?
നിങ്ങളുടെ അമ്മായിയപ്പൻ ജോണി. വന്നേ.
എന്റെ അമ്മായിയപ്പനെ പ്രതിയാക്കാനാണ് ഇയാളുടെ പ്ലാൻ.
സാറിന്റെ അമ്മായിപ്പന്റെ പേര് ജോണിനാ?
അതേന്നെ, ജോണിക്കുട്ടി പാലത്തിങ്കൽ.
വാക്കിൽ നിറയില്ലാത്ത പട്ടി കൊല്ലും നിന്നെ.
എന്തുണ്ടാക്കിയതാ പന്നി?
ആർക്കാടാ നീ അവളെ വിറ്റേ? ഏ, നിനക്കറിയില്ലേ
എനിക്കറിയില്ലടാ. കൊല്ലുവാണോ നിന്നെ?
അവളെവിടെ ഉണ്ടടാ?
അത് ചോദിക്കാൻ നീ ആരടാ? പറയടാ, പറയാ, എനിക്ക് മനസ്സിലാടാ.
ഞാൻ ചെയ്തിട്ടില്ലടാ പട്ടി, അവളെന്റെ പെങ്ങളെ പോലാടാ.
പെങ്ങന്മാരോട് നീ പെരുമാറുന്നത് എനിക്കറിയാമോ?
നോക്കി നിരസിക്കാതെ പോയി പിടിച്ചു. വിശ്വ, എന്തായി കാണിക്കണേ? ഇങ്ങോട്ട് മാറാൻ.
വിടവനെ കൊല്ലട്ടെ, കൊല്ലട്ടെ എന്നെ. കൊല്ല്, എനിക്ക് ജീവിക്കണ്ട. രണ്ടു കൈയില്ലാണ്ട് എനിക്ക് ജീവിക്കണ്ട.
ഇല്ല, രണ്ട് കൈയില്ലാതെ നീ നീ നരകിച്ച് ചാവണം, ചാവാതെ ചാവണം.
ഈ മരുന്നൊന്ന് വാങ്ങിട്ട് വരണം.
ജോനിയേട്ടാ, ജോനിയേട്ടാ, ഞാൻ ഉണ്ടായില്ലല്ലോ ജോനിയേട്ടാ. ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അവൻ ഈ നിലയിൽ കിടന്നേനെ. സാരമില്ല, ജോനിയേട്ടൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന അന്ന് അവന്റെ രണ്ട് കൈയും ഒടിക്കാതെ വെട്ടി ഞാൻ കൈ തരും. അമ്മയാണ് സത്യം. ജോനിയേട്ടാ, ഒരിക്കൽ ജോനിയേട്ടൻ പറഞ്ഞില്ലേ, നല്ല കിളുന്ന പെൺപിള്ളേരുണ്ടെങ്കിൽ ലക്ഷങ്ങൾക്ക് വാങ്ങാൻ ആളുണ്ടെന്ന്. ആ അഡ്രസ്സും തരുവോ? രാജി നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ജോനിയേട്ടന്റെ ചികിത്സയുടെ കാശ് ഞാൻ തരും. അല്ല, പാതി കാശ് ഞാൻ തരും. അഡ്രസ് ഒന്ന് തന്നാ മതി.
എവിടെ
അഡ്രസ് ബാംബെയിലെ
രാജി? എവിടെ?
ഒരു സ്ഥലത്തുണ്ട്. ആ ബസ്സുകാര ചെക്കനും പെണ്ണും കൂടി പ്രേമിക്കാൻ അടഞ്ഞു കിടക്കണ ഓട്ട് കമ്പനിയില്ലേ, അതിനുള്ളിൽ കയറി ഞങ്ങള് പിടിച്ചു. എലിക്കൂട്ടിപ്പെട്ടതുപോലെ ആയി. ഒരുത്തരറിയില്ല. രണ്ടിനും കൊണ്ട് ഞാൻ പൊക്കളാം ബോംബേക്ക്. അഡ്രസ് തന്നാ മതി.
മുറിവോ ചതവോ ഇല്ലാണ്ട് കൊടുക്കണം. ഒരു പോറല് പോലും ഉണ്ടാകരുത്. കാശ് കുറയും.
ഇല്ല, ഞങ്ങള് തൊട്ടിട്ടില്ല. ആ ബസ് ഡ്രൈവറും കണ്ടക്ടറും കൂടിയാ പറഞ്ഞതെന്ന്. അവർക്ക് അവളെ വേണമെന്ന്. പൂട്ടി താക്കോൽ എന്റെ കയ്യിലാ. ജോനിയോട്ടോട് ചോദിച്ചിട്ട് മതിയെന്നാ ഞാൻ പറഞ്ഞത്.
പുതുമ പോകരുത്.
ആരും തൊടാത്തത് കൊടുത്താ ഒന്നര വരെ കിട്ടും.
ആ,
ഒന്നര ലക്ഷം.
ആരും തൊടില്ല. അഡ്രസ്
ആ, എഴുതിക്കോ. K B Roshan, number thirty eight, Rangoli apartments, Kamati street, Mumbai.
എനിക്കറിയാം, കാമാട്ടിപ്പുരയിലെ റോഷൻ അന്ന് വന്നു എന്ന് പറഞ്ഞത് മയള.
ബോംബെയിലെത്തിയോ എന്റെ കുട്ടി? ഈശ്വരാ.
അച്ഛനെന്തേ കൊച്ചുകുട്ടികളെ പോലെ? അതിനല്ലേ വിശ്വം ബോംബെക്ക് പോണേ.
അവളെ ഞാൻ കൊണ്ടുവരും മുത്തശ്ശ.
അതെ.
ഇല്ലെങ്കിൽ വിശ്വം ജീവിച്ചിരിപ്പില്ല എന്ന് കരുതിയാ മതി. നിർത്ത്.
വിശ്വ, ഞാൻ ഇനി തന്നെ അന്വേഷിക്കാത്ത സ്ഥലമല്ലേ. കുട്ടി എവിടെയെന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്.
എവിടെ?
ഇവിടെ അടുത്ത് തന്നെ ആസ്പത്രി ജോണി എന്നെ പറഞ്ഞേച്ച്.
ജോണിയോ?
അയാള് നമ്മൾ വിചാരിക്കണ പോലെയല്ല, ഉടനെ നിന്നെ അറിയിക്കണം എന്ന് പറഞ്ഞു.
ചതിയാണ്, ഞാൻ വിശ്വസിക്കില്ല. എങ്ങനെയെങ്കിലും എന്റെ യാത്ര മുടക്കണം അവന്. നിങ്ങൾ അതിന് കൂട്ടിവെക്ക.
ഈശ്വരനാണ് സത്യം, എന്ത് വാസ്തവമാണ്. ഒരിക്കലെങ്കിലും അവനെ ഒന്ന് വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ജോണി.
അവൾ എവിടെ ഉണ്ടെന്നാ പറഞ്ഞേ?
ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ ഒന്നും വരണ്ടാന്ന്.
ശിവരാമേട്ടാ, ഞങ്ങളെ ഒന്ന് തുറന്നു വിടും. എന്തിനാ എന്നെ ഇങ്ങനെ ചതിച്ചേ?
ഒരു സൗകര്യം ചെയ്തു തന്നതല്ലേ.
ഇതൊക്കെ ഒരു തമാശ അല്ലടോ. ആ കുമാരേട്ടാ, ഇവനെ തുറന്നു വിട്ടേക്ക്, പാവം അവളിവിടെ നിന്നോട്ടെ.
അങ്ങനെ ഞാൻ പോവില്ല.
ഇന്ന് രാത്രി എല്ലാവരും കൂടി ബോംബെക്ക്. അവിടെ ചെന്ന ആദ്യം നിനക്കൊരു ജോലി, പിന്നെ നിങ്ങളുടെ കല്യാണം. അത് പോരെ മോളെ?
കുരുത്തക്കേട് കാണിച്ചിട്ട് നടക്കണേ വീട്ടിലേക്ക്. അസത്തെ.
ചേട്ടാ, ഞങ്ങൾക്കൊരബദ്ധം പറ്റിയതാ.
എന്താ?
അയാള്.